ആ ഡോക്ടർ, ഞങ്ങൾ രണ്ട്, ഞാനും എൻ്റെ ഹസ്ബൻഡും എന്നാ പ്രമേഹ രോഗികളാണ്. പുള്ളിയാണെന്നുണ്ടെങ്കിൽ ഇൻസുലിൻ എടുക്കുന്ന വ്യക്തിയും കൂടെയാണ്. പക്ഷെ ഞങ്ങൾക്കൊന്നും അതുമല്ല, ഡയറ്റും ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളെന്നും ഇപ്പം അന്ന് മുതൽ, ഇപ്പം രണ്ടാമത്തെ ബോട്ടിലാണ് ഞാനിത് മേടിക്കുന്നത്. അന്ന് മുതൽ ഞങ്ങൾ ഈ 2 സ്പൂൺ വെച്ച് ഞങ്ങൾ സ്മൂത്തി ആയിട്ടാണ് കഴിക്കാറുള്ളൂ. ഒരു ക്യാരറ്റും വേവിച്ചിട്ട് അതും കൂടി ഇട്ടടിച്ച് അത് പഴവും ചിയാ സീഡ്സും ഒക്കെ ഇട്ട് നല്ല കഴിക്കാനായിട്ടൊക്കെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണത്. അത് തന്നെയാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിച്ച് ഞങ്ങൾക്കിപ്പം ഡയബറ്റിക്കൊക്കെ വളരെ നോർമലായി. പുള്ളിക്ക് ഹൈ ആയിരുന്നു. പുള്ളി ലിസി ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു ഇനി അത് നോക്കണമെന്ന്. അപ്പോഴത്തേക്കുണ്ട് ആവറേജ് എടുത്തപ്പോഴത്തേക്ക് ശകലം കൂടുതലാണ്. അപ്പോൾ ഡോക്ടറിന് തന്നെ അറിയാം ഞങ്ങളിപ്പോഴാണ് അത് ഡയറ്റ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ വളരെ എന്നുവെച്ചാൽ കാര്യം ഫാസ്റ്റിങ്ങിൽ 107-ഉം ആഹാരത്തിന് അത് കഴിഞ്ഞിട്ട് ഒരു 136-ഉമാണ് പുള്ളി ഹസ്ബൻഡിന്. എനിക്ക് അത്ര പോലും ഇല്ല, ഒരു 100-ഉം 110-ലും ഒക്കെ ആയിട്ട് നിൽക്കുവാണ്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.